Aswin S clt YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. വോയിസ് അങ്ങനെ ഇന്നിപ്പോൾ ഡെലിവറി ചെയ്യുന്ന ഓരോ ഓർഡറിനും swiggy എക്സ്ട്രാ ബോണസും കാര്യം കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് 12 മണി മുതൽ 3 മണി വരെ വർക്ക് ചെയ്താൽ ആ ടൈമിൽ ഓരോ ഓർഡർ നമുക്ക് 10 രൂപ വെച്ച് എക്സ്ട്രാ കിട്ടും. അപ്പോൾ ഈ ഒരു ദിവസം നമുക്ക് എത്ര രൂപ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അതേപോലെ തന്നെ സ്വിഗ്ഗിയിൽ എങ്ങനെയാണ് ഓർഡർ ഡെലിവറി ചെയ്യുന്നതിനെ കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ. അപ്പോൾ എനിക്ക് എന്തായാലും ഫസ്റ്റ് ഓർഡർ ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ എനിക്ക് കിട്ടിയിട്ടുള്ളത് ബർഗർ ലോഞ്ചിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. ബർഗർ ലോഞ്ച് മൂഴിക്കലിന്. അതെനിക്ക് ഞാൻ വീഡിയോ തുടങ്ങുന്ന എല്ലാ ദിവസവും എനിക്ക് ഒരുവിധം എല്ലാ ടൈമിലും ബർഗർ ലോഞ്ച് മൂഴിക്കലിനാണെങ്കിൽ ഓർഡർ കിട്ടല്. അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി ഒന്ന് പോവാം. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ബർഗർ ലോഞ്ച് മൂഴിക്കലിൽ എത്തിയിട്ടുണ്ട്. ഫുഡ് റെഡി ആയിട്ടുണ്ടാവുന്നില്ല, ഞാൻ കുറച്ചൊന്ന് ഡിലേ ആയിപ്പോയിന്. നോക്കട്ടെ ഫുഡ് റെഡി ആണോ അല്ലയോ എന്നുള്ളത്. ഫുഡ് is ready. ഇപ്പം ഫുഡ് റെഡി ആയിട്ടുള്ളൂ. ഭാഗ്യവും. ഒരു സെൽഫി കഴിച്ചു കൊടുക്കണമല്ലോ. സെൽഫി കഴിക്കാം. അപ്പോൾ സെൽഫിയും കാര്യങ്ങളും കഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി 8916.
8916। भाई, कस्टमर को बोलो वाटरमेलन मोजिटो है ना, उधर मोजिटो स्टॉक नहीं है, दूसरा मोजिटो।
അടിപൊളി. വാ.
कस्टमर को नहीं, वाटरमेलन मोजिटो स्टॉक नहीं है, बाकी बोलो इधर।
Mojito നെയ് Pineapple passion fruit. Okay. Customer phone എടുക്കുന്നില്ല. ലോക്കായോ?
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
ഒന്നുകൂടെ വിളിച്ചോളാം. എന്തായാലും കട്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് റിപ്പോർട്ട് ഇഷ്യൂ ചെയ്യാം. അതായത് നേരെ ഹെൽപ്പ് പോവാം. ഹെൽപ്പ് പോയി കഴിഞ്ഞാൽ ഐറ്റംസ് are not available കൊടുത്താൽ ബാക്കി കസ്റ്റമർ കെയറിന് വിളിച്ചിട്ട് ഒരു സെറ്റ് ആയിക്കോളൂ. പിന്നെ ബാക്കി നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഓ, ഇത് പറയുന്നത് റെസ്റ്റോറൻറ്റുകാരോട് കസ്റ്റമർ വിളിച്ചിട്ട് ഇഷ്യൂ റിസോൾവ് ചെയ്യാനാണല്ലോ പറയുന്നത്. റെസ്റ്റോറൻറ്റുകാരാണ് എന്നെ വിളിച്ചത്. അവസ്ഥ. ഫസ്റ്റ് order തന്നെ 8ന്റെ പണിയാണല്ലോ കിട്ടിയത്. കസ്റ്റമറാണെങ്കിൽ ഫോണും എടുക്കുന്നില്ല, ഇവിടെ ആണെങ്കിൽ ഫുഡും ഇല്ല. എന്താക്കും? ആ
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഇനിയിപ്പോൾ ഒരു 5 മിനിറ്റ് കൂടെ അതിന് വിളിക്കാം. കസ്റ്റമർ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട് വെറുപ്പിക്കണ്ട. ഹലോ,
ദയവായി 1 അമർത്തുക, അല്ലെങ്കിൽ ഒരു ഏജന്റുമായി സംസാരിക്കാൻ 2 അമർത്തുക. നിങ്ങളുടെ കോൾ ഞങ്ങൾക്ക് പ്രധാന.
എങ്ങനെ ക്ലിയർ ചെയ്താ?
പിക്കപ്പ് അപ്ഡേറ്റ് ചെയ്തോട്ടെ സർ?
അല്ല, പിക്കപ്പ് അപ്ഡേറ്റ് സംഭവം ഇവിടെ ഐറ്റം അവൈലബിൾ അല്ല. അപ്പോൾ കസ്റ്റമർ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല. അതിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന്?
സർ, ഒന്ന് വെയിറ്റ് ചെയ്യാമോ? ഞാൻ ഒന്ന് റെസ്റ്റോറൻറ്റായിട്ട് സംസാരിച്ചൊരു കൺഫർമേഷൻ പറയാം. കോൾ ഹോൾഡ് ചെയ്തോട്ടെ.
ആ, ഓക്കെ ഓക്കെ. ആ,
സർ, CR മാനേജ്മെന്റിലേക്കാണ് കോൾ കണക്ട് ആക്കുന്നത്.
ഹലോ, ക്ലിയർ ആവുന്നില്ല പറയുന്നത്.
കോൾ ഡിസ്കണക്ട് ചെയ്യുന്നത് ടിക്കറ്റ് ക്ലോസ്ഡ് ആയി.
ആ, okay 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 okay
sir, 9 ആണ്. സർ, റെസ്റ്റോറൻറ്റായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് കോൾ കണക്ട് ആവുന്നില്ല. ഒന്ന് ഫോൺ കണക്ട് ചെയ്ത് തരാമോ?
okay okay.
Customer phone എടുക്കുന്നില്ല.
എവിടേക്കാ?
അല്ലല്ല, ഇത് ഇവിടെ എടുത്താ.
ഹലോ, ആ, ഞാൻ കസ്റ്റമർ കുറേ നേരം വിളിക്കുന്നു, പക്ഷെ കസ്റ്റമർ ഫോൺ എടുക്കുന്നില്ല. Okay okay. Customer phone എടുക്കില്ല.
കസ്റ്റമർ കെയറെ വിളിച്ച്, അപ്പൊ അവര് പറഞ്ഞ ഫോൺ എടുക്കുന്നില്ല, 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ.
ആ, എന്റെ കസ്റ്റമർ ഫോൺ എടുക്കുന്നില്ല.
അതിങ്ങനെ പോകും, അതിങ്ങനെ പോകും. അതാ പ്രശ്നം. നമ്മളെ ഓർഡർ പീക്ക് ടൈം ഒക്കെ കഴിയുമ്പോ ഫോൺ എടുക്കുന്നില്ല കേട്ടോ.
കസ്റ്റമർക്ക് കോളോ ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു.
പോകുന്നുണ്ട്, ഓരോ എടുക്കണ്ടാവില്ല.
രണ്ടുപേർക്കും ഒരേപോലെ വരില്ലല്ലോ.
അങ്ങനെ ഇത് ക്യാൻസൽ ആവുകയും ചെയ്യും. പക്ഷെ നമുക്ക് നഷ്ടമാണ്. നമ്മളൊരു അരമണിക്കൂറോടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. 10 ഉറുപ്പ്യ കിട്ടും.
ആ,
നമ്മുടെ എത്ര ഓർഡർ പോകും,
മറ്റേ സർജു ഇല്ലേ?
ഒക്കെ പോയി. ഈ കസ്റ്റമർ വിളിക്കുന്നുണ്ട്, ഈ വിളിക്കുന്നുണ്ട്, അവിടെ ഓരും വിളിക്കണ്ട അവിടെ.
ആ, ആരെങ്കിലും വിളിച്ച് എടുക്കണ്ടെന്ന്. ഞാൻ കുറേ നേരം വിളിക്കുന്നത്.
എന്നാ ഞാനൊന്ന് വിളിച്ചോക്കാം.
എങ്ങാനും കിട്ടിയാലോ?
അന്നേരം ബിരിയാണി കൊടുക്കണ്ടെങ്കിലോ?
ആ,
വാട്ടർമെലൺ ആകെ
വാട്ടർ ഉണ്ടാക്കണ്ടോ?
ഓ വാങ്ങി വരാന്ന്.
പിന്നെ ആദ്യം ചെയ്താ പോരായിരുന്നോ? കസ്റ്റമർ കോൾ എടുക്കുന്നില്ല.
ഞാനൊന്ന് വിളിച്ചോ കസ്റ്റമറെ.
എനിക്കൊന്ന് കസ്റ്റമർ ഞാൻ ഇതിന് മുന്നേ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അന്റെ കസ്റ്റമറുടെ പേരെന്താ? അക്കനി ഇവിടേക്കല്ലേ, അയ്യമ്മ.
IMA, എനിക്ക് IMA. ഞാൻ ഇതിന് മുന്നേ മറ്റേ വേറെ സ്ഥലത്ത് ഓർഡർ കൊടുക്കാൻ പോയപ്പോഴേ ഇന്നലെ ഏറ്റവും ഞാൻ കസ്റ്റമറെ വിളിക്കുന്നുണ്ട്.
ആ,
പക്ഷെ കസ്റ്റമർക്ക് കോള് പോകുന്നത് കസ്റ്റമറിനോട് കൈ കാണിച്ച് ഇങ്ങോട്ട് എത്തി. ഞാൻ അപ്പോൾ അവിടെ എത്തിയതിനു ശേഷമാണ് കസ്റ്റമർ റിങ് ചെയ്യുന്നത്.
അങ്ങനെയൊക്കെ വരൂ. അങ്ങനെ ചിലപ്പോ നമ്മളിപ്പോ കോൾ ചെയ്തില്ലേ, കസ്റ്റമർ വിളിക്കാറില്ല.
ആ
കസ്റ്റമർ എടുത്തപ്പോ കസ്റ്റമർ എനിക്ക് റിങ് പോലും വന്നില്ല, അങ്ങനെയൊക്കെ പറയും.
ആ
അപ്പൊ ഇവര് ചിലപ്പോ ഇവരെ ഓരോ കളി അതിനകത്ത്.
എന്തോ ഭഗ്ഗീഷന്റെ ആയിരിക്കും.
ആ, അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരും. പക്ഷെ നമ്മളെ സമയം അവര് പോക്കുന്നത്.
ഉം. ഇന്നലെ നല്ല ഓർഡർ ഉണ്ടായിരുന്നോ?
ഏ, ഇന്നലെ ഓർഡർ
ഇന്നലൊക്കെ നല്ല ഓർഡർ ഉണ്ടായിരുന്നോ? ഏ, ഇന്നലെ എത്രയായി?
ഞാൻ പഴയതാ, 650-ന്റെ.
ആ ആ, ഞാനും പഴയതാ.
ഈ പഴയതാ 650. എനിക്കായി.
ഞാൻ പാർട്ട് ടൈമാ.
ആ, കോള് പോകുന്നുണ്ട്. എനിക്ക് 4:30 ആകുമ്പോഴായി. പക്ഷേ 4:30-ക്ക് എനിക്ക് ഓഫാക്കാൻ പറ്റിയില്ല.
650.
അപ്പൊ തന്നെ ഒരു 20 എടുത്തിട്ട് ഞാൻ ഓഫാക്കാൻ പോകുമ്പോഴേക്ക് പിന്നെ അത് കുറെ സമയം പിടിച്ചായിരുന്നു.
ഏ,
പക്ഷെ അതാ 5:30 ഞാൻ നിർത്തിപ്പോയി. ഇന്ന് കഴിയൂല. ഇന്ന് ഇൻസ്റ്റമാർട്ട് അടിച്ചിട്ട് ഞാൻ റിജക്ട് ചെയ്ത്.
ഇൻസ്റ്റാമാർട്ടല്ലേ?
ഹലോ, ഇൻസ്റ്റമാർട്ടല്ലേ മറ്റേ മാമൂലുള്ള
ആ ആ,
കസ്റ്റമർ പോകാൻ, അതാ കസ്റ്റമർ പോകാൻ എടുക്കുന്നില്ല.
എനിക്ക് കസ്റ്റമർ കോൾ പോയില്ലെന്ന് തോന്നുന്നു.
കോള് പോകുന്നുണ്ടാവില്ല.
എന്തായാലും കസ്റ്റമർക്ക് എത്തുണ്ടാവില്ല.
പ്രശ്നം എന്താ പറയുക, ഇതിന്റെ ഇടയിൽ ഓലും ഇവിടെ വിളിക്കും. അപ്പൊ നമ്മള് ഫോൺ എടുക്കില്ല പറഞ്ഞിട്ട്.
ആ ആ,
Sir, ഇപ്പോൾ swiggy order management ടീമിൽ നിന്നാണ്.
ഹലോ.
എൻ്റെ പേര് പവിത്ര. സാർ, ഇത്ര നേരമായിട്ട് കസ്റ്റമറുടെ ഭാഗത്ത് നിന്ന് സാറിനെ കോൺടാക്ട് ചെയ്തില്ലല്ലോ, ഐറ്റം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ട്.
ഉം. ഇല്ല ഇല്ല.
ഓക്കെ സാർ, സാറിന്റെ ഈ ബുദ്ധിമുട്ട് ക്ഷമ ചോദിക്കണം. എൻ്റെ സാർ, ഞാൻ ഈ order ക്യാൻസൽ ആക്കി തരാം സർ.
ആ, ഓക്കെ, ശരി.
ഒരു മിനിറ്റ്.
എന്താണ്
ഓക്കെ സാർ, എൻ്റെ സാറിന് ഞാൻ ഈ order ക്യാൻസൽ ആക്കിയിട്ടുണ്ട്. സാറിന്റെ ഈ ബുദ്ധിമുട്ടെല്ലാം ക്ഷമ ചോദിക്കുകയാണ്. സാർ തന്നെ ഇനി നെക്സ്റ്റ് order നോക്കിക്കോളൂ sir.
പോയില്ലടാ, ക്യാൻസൽ.
Okay, thank you.
Okay sir, thank you sir. സ്വിഗ്ഗിയുടെ ഭാഗമായി നന്ദി sir. Thank you.
Order ക്യാൻസലാക്കി, നഷ്ടമായി പോയല്ലോ. കസ്റ്റമർ കോൾ പോയില്ലെന്ന് തോന്നുന്നു, അതായത് അതിനോടായിരിക്കും. എന്തായാലും ക്യാൻസൽ ആയില്ല. ഇപ്പൊ ഇത്ര നേരം വെയിറ്റ് ചെയ്ത പൈസ കിട്ടൂലല്ലോ.
10 ഉറുപ്പിക ഇഷ്യൂ ചെയ്തിട്ടേക്ക് ഇവിടെ വെയിറ്റിംഗ് തന്നെ കൊടുത്തിട്ടേ ചിലപ്പോ
ആ ആ, ഞാൻ അഥവാ കിട്ടിയാലോ.
അതേ സ്ഥിതി എത്ര സമയം?
നിങ്ങൾ വരുന്നതന്നെ ഒരു 2-5 മിനിറ്റ് മുന്നേ.
ഇത്രയല്ലേ ഉള്ളൂ അല്ലേ?
ഞാൻ മറ്റേ നിങ്ങളേതാ ഇത് കൊടുത്ത്
ഞാൻ ബൈക്കിന്റെ
ബൾക്കോ? ഞാനാദ്യം മറ്റേ ഇത് കൊടുത്ത്. എനിക്ക് -7 ഉണ്ടല്ലോ. 10 രൂപയാക്കി കിട്ടിയതെങ്കി 10 രൂപ കിട്ടിയേ. നോക്കട്ടെ, ചർച്ച ഫസ്റ്റ് ഓർഡർ എങ്ങനെ ആയിപ്പോയി.
ആ, ഈ പാർട്ട് ടൈം ആണല്ലോ.
ഇന്നത്തെ ദിവസേ പോയി.
ഭ്രാന്ത് പിടിക്കാൻ വേറെ എവിടെയും പോകണ്ട. ഞാനെല്ലാം ഇന്ന് ചർച്ച വരികയാണ് അപ്പൊ വന്നിട്ട്.
ഞാൻ ഫസ്റ്റ് ഓർഡറാ?
അല്ലല്ല, ഞാൻ 7 ഷിഫ്റ്റാ. ഞാൻ മാവൂർച്ചോണാ.
ആ
അപ്പൊ ഇന്നലെ ഉണ്ട് ഇന്നെ കുന്നമംഗലം ഏഡ് ചെയ്തിട്ടുണ്ട് ഈ സ്ഥലത്ത്.
ആ, സെക്കൻഡറി സോണായിട്ടോ?
ആ, ഞാനത് ആദ്യം 2 ലക്ഷം ഒഴിവാക്കി വെച്ചാ ഞാൻ അപ്പുറത്തൊക്കെ എത്തിയിട്ട്.
ആ ആ
പിന്നെ ചെയ്ത പിന്നെ ഓല് പറഞ്ഞ് അത് കുറച്ച് ആളില്ലേ, അങ്ങനെ എങ്ങനെയാണെന്ന് ഒഴിവാക്കുന്നില്ല.
ആ,
ഞാൻ ഇവിടെ ഡെലിവറി കൊടുക്കാൻ വന്നതിന്റെ പിടിച്ച് കയറി. അത് കയ്യിൽ എന്തുണ്ടോ നോക്കി, സാധനം ഉണ്ടോ നോക്കി. ഇവിടെ തന്നെ.
നീ ദാദാവിന്റെ ചായക്കടയിൽ നിന്ന് പോട്ടെ.
ഇവിടെ ആളപ്പല്ലേ?
ഇത് പ്രസന്റേഷൻ സ്കൂള് സേവായി.
ആ, കഴിച്ചിലായി. 10 രൂപ ഞാൻ പോയില്ല. എത്ര നോക്കി വേറെ എന്നെ എടുത്ത് കൊണ്ടുപോയാൽ ഞാൻ തരുന്നില്ലേ?
കസ്റ്റമർ വിളിച്ചിട്ട് പിന്നെ ഒരു സമാധാനമായി. അതുമില്ലല്ലോ.
അന്നപ്പോ കസ്റ്റമർക്കാരെന്നല്ലേ വിളിച്ചേ?
ആ, കസ്റ്റമർ കെയറിനെ വിളിച്ചു പറഞ്ഞെ.
എടാ, ഇത് ക്യാമറ വെക്കാൻ പാടില്ല എന്നല്ലേ ഈ ഒന്ന് വെച്ചേ? അനക്ക് ഫൈൻ കിട്ടൂലേ?
കിട്ടൂ, കിട്ടിയടിക്കൂ.
ഇതുള്ളത് നല്ല നമ്മക്ക് വേറെ ചൊറ ആരെങ്കിലൊക്കെ വന്ന് സ്ലിപ്പ് ഉണ്ടാക്കിയാ കാണാല്ലേ?
സേഫ്റ്റി.
ഇത് വേറെ എവിടെയും വെക്കാനില്ല, അവിടെ തന്നെ വെക്കാൻ പറ്റുള്ളൂ അല്ലേ?
അല്ല, നെഞ്ചത്തൊക്കെ വെക്കാം. അതിന് വേറെ സ്ട്രാപ്പ് എക്സ്ട്രാ വാങ്ങണോ?
എന്നാ പിന്നെ പ്രശ്നമില്ലല്ലോ, ഓല് പിടിക്കൂലല്ലോ.
ഇല്ല, ശരിക്കും ഇല്ല, ഫോക്കസ് കിട്ടൂല.
പക്ഷെ അത് തിരിയുമ്പോ കാണൂല.
ശരി,
ഇതിൽ ആദ്യത്തെ ആളാട്ടെ ഈ ക്യാമറ ഒക്കെ വെച്ചോറ്.
പോരാ, ഓർഡർ കിട്ടായിരിക്കും കൈ. അപ്പൊ ഗായ്സ്, എനിക്ക് ഫസ്റ്റ് ഓർഡർ അല്ല മുട്ടൻ പണിയാ കിട്ടിയത്. മുട്ടൻ പണി വെച്ചാല് ഞാൻ വിചാരിച്ചു നല്ല ഓർഡറൊക്കെ ആയി IM പോയി അവിടെ വേറെ ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടുമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇറങ്ങി. സത്യം പറയാലോ, ഫസ്റ്റ് ഓർഡർ എനിക്ക് 60 രൂപ അങ്ങനത്തെ വന്നിട്ട് IM പോകാൻ, മറ്റേ സർജും കാര്യങ്ങളെല്ലാം കൂടെ ഉള്ളതിനോണ്ട് 60 66 അങ്ങനത്തെ വന്നു. പക്ഷേ ഫസ്റ്റ് ഓർഡറിന് ഇവിടെ ബർഗർ ലഞ്ച് വന്നപ്പോഴുണ്ട് വാട്ടർ മെലൻ ഇല്ല. ഇതെന്താ കൊണ്ട് വരാത്തേ? അപ്പൊ ഫസ്റ്റ് ഓർഡർ കിട്ടിയപ്പോ തന്നെ ഉണ്ട് ഒരു പറയുന്നത് എനിക്ക് വാട്ടർ മെലൻ ഇല്ലാന്നിവിടെ. അങ്ങനെ കസ്റ്റമർ കെയറിനെ വിളിച്ചില്ല. കസ്റ്റമറെ വിളിക്കാൻ വേണ്ടി നോക്കിയപ്പോ കുറേ നേരം വിളിച്ചു നോക്കി. ഞാൻ കുറേ നേരം വിളിച്ച് കഴിഞ്ഞപ്പോ കസ്റ്റമർ റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഓ, പേടിച്ചു.
അപ്പോൾ ഞാൻ കുറേ നേരം വിളിച്ചു കസ്റ്റമറെ, അപ്പോൾ കസ്റ്റമർ റെസ്പോണ്ട് ചെയ്യുന്നില്ല. അങ്ങനെ റിക്വസ്റ്റ് കൊടുത്ത്, റിക്വസ്റ്റ് ആദ്യം ഫുഡ് not available ആയി കൊടുത്തു. അപ്പോൾ സ്വിഗ്ഗിക്കാർ പറഞ്ഞത് റെസ്റ്റോറൻറ്റിൽ നിന്ന് കസ്റ്റമർ വിളിച്ചിട്ട് റെഡിയാക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ അങ്ങനെ നോക്കിയാൽ പിന്നെ അതും പറ്റുന്നില്ല. ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്ത്, എനിക്ക് ഓർഡർ പിക്കപ്പ് ചെയ്യാൻ കഴിയുന്നുള്ള ഇഷ്യൂ കൊടുത്ത്, പിക്കപ്പ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ഇഷ്യൂ കൊടുത്ത്. അങ്ങനെ അതും അപ്പോൾ അങ്ങനെയാണ് എന്നെ കസ്റ്റമർ കെയറിനെ ഇങ്ങോട്ട് വിളിക്കുന്നത്. കസ്റ്റമർ കെയറിനെ വിളിച്ചിട്ട് അവർ പിന്നെ ഒരു 10 മിനിറ്റിൽ തന്നെ അവർ ഓർഡർ ക്യാൻസൽ ആക്കി. കസ്റ്റമർ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഓർഡർ എനിക്ക് ക്യാൻസൽ ആക്കി തന്നവർ. അപ്പോൾ ഇനി ഈ അടുത്ത ഓർഡർ കിട്ടി. ഇനി അടുത്ത ഓർഡർ എനിക്ക് നേരെ ആദാമിന് ചായക്കടയിൽ നിന്നാണ് എടുക്കുന്നത്. അതെനിക്ക് ഇവിടെ ചേവായൂർ ആദാമിന് ചായക്കടയില്ലേ, അവിടെ നിന്നാണ് ഫുഡ് എടുക്കേണ്ടത്. അവിടെ നിന്ന് എടുത്തിട്ട് നേരെ എനിക്ക് പോകേണ്ടത് സത്യം പറഞ്ഞാൽ നോക്കിയിട്ടില്ല, അത് നോക്കണം ഇനി. പിന്നെ ഓർഡർ എടുക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ മെയിൻ അങ്ങനെ അവിടെ ആദാമിന് ചായക്കട എത്തി ഫുഡ് റെഡി ആയിട്ടുണ്ട്. എന്താണ് ഫിഷ് പൊതിച്ചോറ്. ഫിഷ് പൊതിച്ചോറ് 54 0068 54 52 എൻ്റെ. ആ
7065.
യെസ് പക്ക
ഈ നല്ല ക്ഷീണിച്ചിണല്ലോ, ഓടിയിട്ടാ
അങ്ങനെ ക്ഷീണിച്ച്
നല്ല മെല്ലിക്കണ. അതാ ഇത് ചെയ്യുന്നേ കൊണ്ടായിരിക്കും. സ്പോർട്സ് വെയിലത്തെല്ലാം ഓടല്ലേ, ചെറിയ ആളായി പോയി.
ആയിരിക്കും.
ഹൈറ്റൊക്കെ കുറഞ്ഞ പോലെ. റെക്കോർഡ് ചെയ്യണ്ടോ?
റെക്കോർഡ് ആണ്ട്.
എങ്ങോട്ടാ?
ഇത് ഇവിടേക്ക് തന്നെ ചേവയിലേക്ക്. കസ്റ്റമർ കോൾ വന്നില്ല. അപ്പോ കസ്റ്റമർ കോൾ പ്രശ്നമുണ്ടോ?
ഏ ഓ വേറെ പ്രശ്നമൊന്നുമില്ല.
നേരത്തെ കുറെ നേരം വിളിച്ച് വേറെ ചങ്ങായിക്ക് ഇതേ പ്രശ്നം ഉണ്ടായിരുന്നു.
അത് ഓരോ എടുക്കായിട്ടായിരിക്കും, വേറെ ഒന്നും. ഇപ്പൊ വേഗം ക്യാൻസലാവും.
ഓർഡർ ഉണ്ടോ? ആ ക്യാൻസൽ ആക്കിയിട്ടുണ്ട്.
ഒരു 10 മിനിറ്റ് കൊണ്ട് ക്യാൻസലാവും. ഒന്ന് ഇൻകറക്റ്റ് കൊടുത്തിട്ടാ അതിന്റെ കൂടെ
അതല്ല, ഇത്
കസ്റ്റമർ ഫോൺ എടുത്തില്ലെങ്കിൽ Not reachable കൊടുക്കുക.
ഫുഡ് ആയിട്ടല്ലായിരുന്നു.
Not reachable കൊടുത്തിട്ട് ഒരു ഫോൺ എടുക്കില്ലെങ്കിൽ അന്നോ തന്നെ ഒരു ഇൻകറക്റ്റും കൊടുക്കുക.
ആ
അന്ന പോലെ വിളിക്കും. അതോ കണക്ട് ആണല്ലോ, ഒന്ന് കണക്ട് ചെയ്ത് തരിക പറഞ്ഞാല് ഓര് നോക്കി വേഗം ബാക്ക് എൻഡ് ടീമിനെടുത്ത് 10 മിനിറ്റ് കൊണ്ട് ക്യാൻസൽ ചെയ്യും.
വരാ. അപ്പൊ എൻ്റെ ഫസ്റ്റ് ഓർഡർ കിട്ടിയപ്പോൾ ഫസ്റ്റ് ഓർഡർ ഇപ്പം എന്താ ഒരു പൊതിച്ചോറാണ്, ഫിഷ് പൊതിച്ചോറ്. അങ്ങനെ അതെടുത്തു. ഇനിയിപ്പോൾ നേരെ എനിക്ക് പോകേണ്ടത് ഇവിടെ ചേവരാണ്. 1 കിലോമീറ്റർ കഷ്ടിച്ചില്ല അങ്ങനെന്തോ ഞാൻ കണ്ടത്. ആ 2 കിലോമീറ്റർ ഉണ്ടല്ലേ. ആ അത് ഇല്ലേ കട്ട് ചെയ്താൽ അത്രയും കുറയും. ഇത് എവിടേക്കാ പോലും? ഇവിടെ അടുത്ത് തന്നെ ചേവായൂർ തന്നെ. അപ്പോൾ അത് പോവാം.
അപ്പോൾ ഗൈസ് കസ്റ്റമർ ലൊക്കേഷൻ എന്താ ഇവിടെയാണ് വരുന്നത്, തൃപ്ലി ആണല്ലേ, തൃപ്ലി കൊമേഴ്സ് അക്കാഡമി. അപ്പോൾ അവിടേക്കാണ് കസ്റ്റമറെ നമ്മളെ ഡെലിവറി ചെയ്യേണ്ടത്. ഇപ്പോൾ ക്ലിക്കായി പോകണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇത് കൊടുക്കാൻ വേണ്ടി പോവാം. കൊടുക്കത്ത തിരക്ക്. അയ്യോ. അപ്പോൾ ഗൈസ് ഞാൻ എൻ്റെ ഫസ്റ്റ് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ മുകളിൽ പോയി ഇപ്പോൾ കൊടുത്ത് വന്നിട്ടേ ഉള്ളൂ. അങ്ങനെ കൊടുത്ത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഡെലിവറി കംപ്ലീറ്റ് കൊടുക്കുക. ഓക്കെ, ഇനിയിപ്പോൾ ഒരു ഓർഡറും കൂടെ വരാണ്ട് വെയിറ്റ് ചെയ്യാം. ഈ ഓർഡർ മുകളിലെങ്കിൽ എത്ര രൂപ കിട്ടി ജസ്റ്റ് ഒന്ന് നോക്കാം. 45 രൂപയാണ് ഈ ഓർഡർ മുകളിൽ കിട്ടിയത്. അതിൽ 10 രൂപ സർജ് ബോണസ് ആട്ടോ. അപ്പോൾ ഈ ഓർഡർ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ 35 രൂപയാണ്. സർജ് ബോണസ് എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് 45 വരുന്നത്. അപ്പോൾ ഇവിടെ തന്നെ നിന്നാൽ ഇവിടെ നിന്ന് അത്യാവശ്യം നല്ല ഓർഡർ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അച്ഛൻ്റെ ഫസ്റ്റ് ഓർഡർ ഞാൻ വിചാരിച്ച് അത് വല്ലാത്തൊരു പണിയായിപ്പോയി സത്യം പറഞ്ഞാൽ. ചടച്ചു പോയി. കാരണം നല്ല രീതിയിലുള്ള ഏണിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടോ വെച്ചിട്ടാണ് ഇറങ്ങിയത്. അതിൽ ഫസ്റ്റ് ഓർഡർ തന്നെ ഒരുമാതിരി എന്താ പറയുക, ആപ്പിൽ കിട്ടിയ പണി ആയി എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ ഒരു അവസ്ഥയായി ഫസ്റ്റ് ഓർഡർ തന്നെ. അപ്പം എന്തായാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി അടുത്ത ഓർഡർ വരാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. അതുവരെ ഇവിടെ ഇവിടെ ഒന്ന് വെയിറ്റ് നോക്കാം. ഗായ്സ് എനിക്ക് അടുത്ത ഓർഡറും കിട്ടിയിട്ടുണ്ട്. അടുത്ത ഓർഡർ ആ ടോപ്പം ചേവർ തന്നെ എടുക്കേണ്ടത്. ഞാൻ ഇവിടെ പറഞ്ഞില്ലേ ഇവിടെ നിന്നാൽ തന്നെ എന്തായാലും ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടും എന്നുള്ളത്. അങ്ങനെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഒന്ന് കൺഫേം ചെയ്യാം. കൺഫേം ചെയ്തിട്ട് നേരെ ഇത് ഇവിടെ പന്തിരങ്കാവ് ഭാഗത്തേക്കാണ് ഓർഡർ പോകേണ്ടത്. പന്തിരങ്കാവ് അങ്ങനെ പോയിട്ട് എത്ര രൂപ കാണിച്ചേ? 40 അല്ല 56 രൂപ അങ്ങനെ തോന്നുന്നു ഇതിൽ ടോട്ടൽ ഏണിങ്സ് കാണിച്ചിട്ടില്ലെങ്കിൽ. അപ്പൊ എന്തായാലും ഓർഡർ ഡെലിവറി ചെയ്തതിനെ അച്ഛൻ പറഞ്ഞത് എത്ര രൂപ കിട്ടിയെന്നുള്ളത്. ഓർഡർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫുഡ് റെഡി 21.92. അതെ 21.92 ആയില്ല. റെഡി ആയിട്ട് ഇന്നത്തെ കിട്ടുന്ന എല്ലാ ഓർഡറും ഇങ്ങനത്തെ പെട്ടിൻ്റെ പണിയുള്ളത്. ഇപ്പോൾ ഫുഡ് റെഡി അടിച്ച്, ഫുഡ് റെഡി ആയില്ല, ഫുഡ് റെഡി അടിച്ചിന്.
ഇതാണോ
ആ ആ
ബാഗിന്റെ ഫോട്ടോ ഇടാൻ എടുത്തു പോയതാ.
മറ്റാണ് സംഭവം സംഭവിച്ചെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരാളിത് എൻ്റെ ഓർഡർ കൊണ്ട് എന്നിട്ട് അവർ തിരിച്ചു തന്നിട്ടോ. ഞാൻ അടിച്ച് മറ്റേ മാറി അടിച്ചു പോയതെങ്കിൽ ഞാൻ വിചാരിച്ചത് ഏത് റെസ്റ്റോറൻറ്റ് മാറി അടിച്ച് ഫുഡ് റെഡി മാറി അടിച്ച് പോയതെന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ അല്ല, കറക്റ്റ്. പക്ഷേ വേറെ ആളെ എൻ്റെ ഓർഡർ ഇവിടെ കൊണ്ടുപോയത്, അതുകൊണ്ട് ഞാൻ തിരിച്ചു തന്നിട്ടോ. അപ്പം ഇനി എന്തായാലും നമുക്കിനി അയ്യോ ഐറ്റം കൺഫേം കൊടുക്കുക. ഇനി നേരെ പന്തിരങ്കാവിലേക്ക്. പന്തിരങ്കാവ് ആണ് ഓർഡർ. ഇതിപ്പോൾ എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് പോലും? 7.6 കിലോമീറ്ററാണ് ഇവിടുന്ന് ഇപ്പോൾ കാണിക്കുന്നത്. എന്തായാലും പോവാം. ഇതിപ്പോൾ നമുക്ക് ഏത് വഴി പോകുന്ന ലാഭം? ഈ വഴി നേരെ പോയിട്ട് പാലാഴി കൂടെ കയറുന്നതാണോ നോക്കാം. ഇതാ 7.6, 8.2 ഉണ്ട് അല്ലേ? നമുക്ക് നേരെ ബൈപ്പാസ് കൂടെ തന്നെ പോകാം, അതാ ലാഭം. അതിന് മുന്നേക്ക് ഒന്ന് പെട്രോൾ അടിക്കണം, പിന്നെ വണ്ടിക്കൊന്ന് കാറ്റടിക്കണം. കാറ്റ് കുറവ് വണ്ടിക്ക് ഒക്കെ അടിച്ചിട്ട് വേണമെന്ന് പോവാ. പോകുന്ന വഴിക്ക് മൊബൈൽ കയറിയാൽ കാറ്റടിച്ച് പെട്രോൾ അടിക്കുക. അപ്പൊ പോവാ എന്തായാലും. ഇപ്പോൾ നമ്മുടെ കസ്റ്റമർ ലൊക്കേഷനിൽ ഏകദേശം എത്താനായിട്ടുണ്ട്. ഇവിടുന്ന് ഇപ്പോൾ ഏകദേശം 500 മീറ്ററും കൂടിയാണ് കാണിക്കുന്നത്. 500 മീറ്ററും കൂടെ. ഒന്നാമത് നമുക്ക് എന്താ പറയുക, ഗൂഗിളേച്ചിനെ കറക്റ്റ് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ കഴിയില്ല. ചില നമ്മൾ ഗൂഗിളേച്ച് പണി പാടുന്നാവും. ഇന്നലെ തന്നെ കണ്ടില്ല, ഇന്നലെ എന്നോട് പറഞ്ഞ് അയ്യോ ഇതാണെന്ന് തോന്നുന്നു. ഇന്നലെ എൻ്റെ ഒരു വീട്ടിനുള്ളിൽ കൂടെ ഒക്കെ പോകാനാണ് ഇന്നലെ എന്നോട് പറഞ്ഞത്. അങ്ങനെ കുറെ പെട്ടു പോയിക്കുന്നു ഗൂഗിളിനെ കൊണ്ട് തന്നെ. ഓ ശരിയൊന്നുമില്ല. വണ്ടി ബാക്കോട് വലിക്കുമ്പോൾ എന്താ പറയാ, ബ്രേക്ക് ജാമാവും തോന്നുന്നു. ഭയങ്കര ഒരു കട്ടി ബാക്കോട് മാത്രമുള്ള പ്രശ്നം. എൻ്റെ ആ ഓർഡർ ഡെലിവറി ചെയ്തു. ഇനി എന്താ? ഓ ബെല്ലേൻ്റെ വേറെ സാധനം തോന്നുന്നത് കളിക്കുന്നത്. ഓക്കെ, അപ്പം എന്നാ ഡെലിവറി പക്ഷേ ആ ഓർഡർ ഡെലിവറി ചെയ്ത്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഓർഡർ കിട്ടാനുള്ള ചാൻസ് കുറവാണ്. ഒരു 10 സെക്കൻഡും കൂടെ വന്നാൽ. സത്യം പറയാലോ, എനിക്ക് swiggy യിൽ തീരെ ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് ഈ റിട്ടേൺ ബോണസിന് ഇതിങ്ങനെ ടൈം വെയിറ്റ് ചെയ്യിപ്പിക്കുന്നത്. ഇതിപ്പോൾ എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ടൈമിനുള്ളിൽ, അതായത് ഈ പറയുന്ന ടൈമില്ലേ, ഈ പോകുന്ന ടൈം, ഈ ടൈമിനുള്ളിൽ നമുക്ക് വേറെ ഓർഡർ കിട്ടിയാൽ നമ്മൾ റിട്ടേൺ ബോണസ് നമുക്ക് ഞാൻ വേറെ ഓർഡർ വന്നാന്ന് സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അവർ പറയുന്ന ടൈമിനുള്ളിൽ നമുക്ക് വേറെ ഓർഡർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ബോണസ് ക്യാൻസൽ ആവും. അപ്പോൾ എന്താവും, നമ്മൾ രണ്ടാമത് കൊടുക്കുന്ന ഓർഡറില്ലേ, അതായത് വേറൊരു ഓർഡർ വന്നിട്ടാണല്ലോ റിട്ടേൺ ബോണസ് ക്യാൻസൽ ആവുന്നത്. ആ ഓർഡർ നമ്മൾ പകുതി പൈസയ്ക്ക് ഡെലിവറി ചെയ്യേണ്ട അവസ്ഥയായി പോകും. എനിക്ക് swiggy യിൽ ഒരു രീതിയിൽ യോജിക്കാൻ പറ്റാത്ത സംഭവമാണ് ഈ റിട്ടേൺ ബോണസ് ഇങ്ങനെ ടൈം വെച്ച് പോകുന്നത്.
ശരിക്കും നമുക്ക് കിട്ടേണ്ട എമൗണ്ട് തന്നെയാണത്. കാരണം ആദ്യത്തെ 5 കിലോമീറ്റർ 5 രൂപ വെച്ചിട്ട് പിന്നെ ആറാം കിലോമീറ്റർ മുതൽ 10 രൂപ വെച്ചിട്ടാണ് കമ്പനി ആദ്യമൊക്കെ പറഞ്ഞത്. പിന്നെ അതെല്ലാം കൂടെ വെട്ടി കുറച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ രീതിയിലാക്കുന്നത്. ഈ swiggy യിൽ എന്താ പറയുക, എനിക്ക് ആകെ ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് swiggy ൻ്റെ ഇതിൽ. അപ്പോൾ ഇന്നിപ്പോൾ ടോട്ടൽ എനിക്ക് 118 രൂപയാണ് ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് order 10 രൂപ. അയ്യോ, അത് കിട്ടിയ നല്ലൊരു എമൗണ്ട് ആവും. അത് തന്നെ ഒരു 60 റുപ്യൻ്റെ order ഉണ്ടായിരുന്നു, അത് ബർഗർ ലഞ്ചിൻ്റെ order. പിന്നെ 45, 49, 14, 14 എനിക്ക് റിട്ടേൺ കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് മുന്നോട്ടും പോവാം. ഇവിടെ നിന്നാൽ എന്തായാലും order കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. നമ്മളിപ്പോൾ സോണിന്ന് ഒരുപാട് ദൂരം പുറത്തൊക്കെ പോവാ. അയ്യോ, എന്തൊക്കെ ടൈറ്റ് ആക്കണത്. നമ്മളിപ്പോൾ സോണിന്ന് ഒരുപാട് ദൂരം പുറത്തേക്ക് പോവാണെന്നൊക്കെ ഉണ്ടെങ്കിൽ നൈസിൽ ഒന്ന് മൂവ് ചെയ്യുന്ന നല്ല കേട്ടോ, എന്നാലേ order കിട്ടും. അല്ലാണ്ട് സോണിന്ന് 4-5 കിലോമീറ്ററൊക്കെ നമ്മൾ പുറത്താണെന്നുണ്ടെങ്കിൽ order കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. സത്യം പറഞ്ഞാൽ വളരെ കുറവാണ്. അപ്പം അതിലും നല്ലത് ഒരു 1-2 കിലോമീറ്റർ നൈസായിട്ട് മൂവ് ചെയ്താൽ order കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം order ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും order കിട്ടിയിരിക്കും തിരിച്ച് നിങ്ങൾ സോണിലേക്ക് പോകുന്ന സമയത്ത്. അതല്ല ചിലവരുണ്ടെങ്കിൽ വാശി പിടിക്കരുത്, ഇനിയിപ്പോൾ order കിട്ടിയിട്ട് ഞാൻ അവിടുന്ന് പോകുന്നൊക്കെ പറയുന്നവർ അവിടെ നിൽക്കൽ തന്നെ ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് സോണിൻ്റെ പുറത്തൊക്കെ കാണുന്നുണ്ടെങ്കിൽ. അപ്പോൾ ജസ്റ്റ് ഒന്ന് എല്ലാവരും മനസ്സിലാക്കാം കേട്ടോ. എന്തായാലും നമുക്ക് ജസ്റ്റ് മൂവ് ചെയ്യാം. 110, 15, 20, 25, 130. അപ്പോൾ ഗൈസ്, ഞാൻ എല്ലാ ഓർഡറും ഡെലിവറി ചെയ്തിട്ടുണ്ട്. അതിൽ ലാസ്റ്റ് order എടുക്കുന്ന ടൈമിൽ എൻ്റെ ഫോണിൻ്റെ മെമ്മറി, അല്ല ഫോണല്ല, എൻ്റെ ക്യാമറേൻ്റെ മെമ്മറി ഫുള്ളായിപ്പോയി. അപ്പോൾ അതിനോട് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇതിനെനിക്ക് കിട്ടിയിട്ടുള്ളത് 103 രൂപയാണ് ടോട്ടൽ ഏണിങ്സ്. ലാസ്റ്റ് order എനിക്ക് 103, 120 രൂപയാണ് ടോട്ടൽ ഏണിങ്സ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ടോട്ടൽ ഏണിങ്സ് എടുത്ത് 320 അങ്ങനെ സംതിങ്, ഞാൻ കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, കാണിച്ചിട്ടുണ്ടെങ്കിലും. അപ്പോൾ ഇത്രയ്ക്കാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. അതേപോലെ തന്നെ swiggy യിൽ ആർക്ക് അർജൻറ്റായി ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. എൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഫുൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ കാണാം. ബൈ.